മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. അതിൻ്റെ പ്രഥമ ഭാഗമാണ് സാംഖ്യസന്ദർഭം. ആ സാംഖ്യസന്ദർഭത്തിൻ്റെ ഒടുവിൽ യോഗബുദ്ധിയിലേക്ക് ഭഗവാൻ അർജുനനെ ക്ഷണിക്കുന്നുണ്ട്. ആ ഭാഗമാണ് നാം പറഞ്ഞു വരുന്നത്. അതിൽ നാൽപ്പത്തിരണ്ടാം ശ്ലോകം, യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിന. ഈ ശ്ലോകമാണ്. വേദങ്ങൾ സകാമകർമ്മങ്ങളെ പ്രോത്സാഹിപ്പിച്ചു പറയുന്നുണ്ട്. വിധിപൂർവം വേണം ആ കർമ്മങ്ങളൊക്കെ ചെയ്യാനും. ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് ഗീതയിൽ അത് പറയുന്ന ഭാഗം നാം കണ്ടു. അതിന്മേൽ ശങ്കരൻ്റെ ഭാഷ്യവുമുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആളുകൾ പറഞ്ഞേക്കാം, ഇവയൊന്നും ഞങ്ങൾക്കറിയില്ല. അതിനുത്തരം അറിയില്ലെങ്കിൽ വീണ്ടും അറിയണമെന്ന് തന്നെയാണ്. പ്രയത്നപൂർവം അറിയുക. വിധി അറിയാതെ പൂജാപാഠാദികൾ ചെയ്താലും സഫലമാവുമെന്ന് അനേകം മഹാത്മാക്കൾ അരുളി ചെയ്തിട്ടുണ്ടെന്ന് ആളുകൾ പറഞ്ഞേക്കും. മാത്രവുമല്ല, അങ്ങനെ ചെയ്യുന്ന പൂജകൾ വ്യർത്ഥമാവില്ലെന്ന് അവർ പറഞ്ഞതായും പറയും. അതും ശരിയാണ്. എന്നാൽ അത് താമസമാണ്. നിങ്ങൾ കാമനാപൂർവം ചെയ്യുന്നുവോ നിഷ്കാമഭാവത്തിൽ ചെയ്യുന്നുവോ എന്ന പ്രശ്നം ഉരുത്തിരിയുന്നത് ഇവിടെയാണ്. ഇനി കാമനാപൂർവമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അറിയുക തന്നെ വേണം, വിധി അറിയുക തന്നെ വേണം. നിഷ്കാമകർമ്മത്തിൻ്റെ കാര്യം വേറെയാണ്. അതിൽ പ്രത്യവായമില്ല എന്ന് നാം കണ്ടു. പ്രത്യവായോ ന വിദ്യതേ, പഠിച്ചു കഴിഞ്ഞതാണത്.
എന്നാൽ നിഷ്കാമത സംഭവമോ? അതിന്മേൽ വിചാരം ചെയ്യുക തന്നെ വേണം. എന്തുകൊണ്ടെന്നാൽ സർവം കാമസ്യ ചേഷ്ടിതം എന്നിപ്പോൾ നാം പറഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാം കാമം കൊണ്ടാണ് ചേഷ്ടിക്കുന്നത്. അപ്പോൾ പൂജാപാഠാദികൾ കാമചേഷ്ടിതമല്ലെന്നുണ്ടോ? കാമനാപൂർവകമായി എന്തുണ്ടോ അതിന്മേലാണ് നാം വിചാരം ചെയ്തു വരുന്നത്. അത് വിധിഹീനമായിരുന്നു കൂടാ, അത് അസൃഷ്ടാന്നമായി കൂടാ. പതിവായി നിങ്ങൾ ഭക്ഷണമുണ്ടാക്കില്ലേ? ഇനി ഉണ്ടാക്കുന്നില്ലെങ്കിൽ അത് താമസമാണെന്ന് മനസ്സിലാക്കുക. അന്നം ഉണ്ടാക്കാത്ത ഏതയജ്ഞവും താമസമാണ്. ഭക്ഷണമുണ്ടാക്കണം, അതിൻ്റെ വിതരണവും ചെയ്യണം. അപ്രകാരമല്ലാതെ ഭക്ഷണമുണ്ടാക്കി തന്നെ തിന്നുന്നത് എന്തുകൊണ്ട് അരുത്? ഭഗവാന്റെ പ്രസാദമാണ്, തിന്നാൽ തന്നെ ശരിയാണ്. എന്നാൽ പ്രസാദം മറ്റാർക്കും നൽകിയില്ല, നിങ്ങൾ തന്നെ പ്രസാദമുണ്ടാക്കി തന്നെത്താൻ തിന്നു, അത് നടപ്പില്ല. ഭക്ഷണമുണ്ടാക്കി സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും വിതരണം ചെയ്യണം. വലിയ യജ്ഞങ്ങളിൽ അതിഥികളായ മഹാത്മാക്കൾക്കു കൂടി ഭിക്ഷ നൽകണം. അന്യഥാ അസൃഷ്ടാന്നം താമസമാകും. മൂന്നാമത് പറഞ്ഞു മന്ത്രഹീനം. പൂജാപാഠാദികൾ മന്ത്രഹീനമാവരുത്. മന്ത്രം നിശ്ചയമായും പഠിക്കണം, ഉരുവിടണം. അന്യഥാ യജ്ഞം താമസമാവും. മന്ത്രം കൊണ്ട് പൂജ്യദേവത ഏവം പൂജാസാമഗ്രിയുടെ സ്മരണം കൊണ്ട് ചെയ്യണം.
ഇവയെല്ലാം എത്ര കഠിനമാണ്, പിന്നെ ആരെങ്കിലും പൂജ ചെയ്യുമോ എന്ന് ചോദിച്ചേക്കാം. ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, അത് വേറെ കാര്യം. എങ്ങനെ ചെയ്യണം എന്നതിലാണ് നാം വിചാരം ചെയ്യുന്നത്. വിധികളുടെ സംക്ഷേപ വിസ്താരം രണ്ട് തരമുണ്ട്. പദാർത്ഥം ഏവം പ്രതിനിധി രണ്ടുമുണ്ട്. മന്ത്രങ്ങളിലും ഇക്കാര്യമുണ്ട്. പൂജകളിൽ ഇത്രയും കൂടിയുണ്ട്. മൂലമുച്ചാര്യ അർഘ്യാദികം സമർപ്പയാമി. മൂലമുച്ചാര്യ പാദ്യം സമർപ്പയാമി. പാദ്യം സമർപ്പയാമി, അർഘ്യം സമർപ്പയാമി എന്നെല്ലാം മൂലമന്ത്രമുച്ചരിച്ച് പറയുന്നു. അധികമൊന്നും അറിയില്ലെങ്കിൽ കുറച്ചെങ്കിലും അറിയണം. പാചകക്കാരനുണ്ട്, അദ്ദേഹത്തിന് വളരെയധികം പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ അറിയില്ല. എന്നാൽ റൊട്ടിയും പരിപ്പും ചോറും കുറുമയും ഉണ്ടാക്കണമെങ്കിൽ അദ്ദേഹം വരണം. അതും കൂടി അറിയില്ലെങ്കിൽ പിന്നെ പാചകക്കാരൻ എന്തിനു വേണ്ടിയാണ്? വീണ്ടും കുറച്ചുകൂടി തെറ്റിന് മാപ്പുണ്ട്. പാചകക്കാരൻ പാചകം ചെയ്തു, ഒന്ന് രണ്ട് ചപ്പാത്തി കരിഞ്ഞാൽ മാപ്പാക്കാം. മുഴുവൻ ചപ്പാത്തിയും കരിച്ചു കളഞ്ഞാൽ അദ്ദേഹത്തെ സഹിക്കില്ല. അല്പം ഉപ്പ് കുറഞ്ഞു പോയാലും സഹിക്കാം, ഒട്ടും ചേർത്തില്ലെങ്കിൽ സഹിക്കില്ല. ഇത് പൂജാപദ്ധതികളിലുമുണ്ട്. കുറഞ്ഞത് മൂലമന്ത്രമെങ്കിലും പഠിക്കണം. അതിലും കൂടി ന്യൂനത വരുത്തരുത്. മൂലം ഇഷ്ടമന്ത്രത്തെ നന്നായി തന്നെ ഉച്ചരിക്കുന്നതിന് അഭ്യസിക്കണം. മൂലം തെറ്റായി അറിയാമെന്ന് വരരുത്. മന്ത്രഹീനഃ സ്വരതോ വർണ്ണിതോ വാ മിഥ്യാപ്രയുക്തോ അനതമർത്ഥമാഹ. മന്ത്രഹീനഃ സ്വരതോ വർണ്ണിതോ വാ മിഥ്യാപ്രയുക്തോ ന തമർത്ഥമാഹ. അത് ചെറിയ മന്ത്രമാവട്ടെ വലിയ മന്ത്രമാവട്ടെ, അതിനോട് ചേർത്ത് യോജിപ്പിച്ച് ഉപചാരങ്ങളെ പറയണം. തെറ്റു വരാതിരിക്കുന്നതിന് പ്രയത്നിക്കണം.
നാലാമത്തത് ദക്ഷിണയാണ്. അദക്ഷിണം, ദക്ഷിണയില്ലാതെ ചെയ്യുന്ന പൂജ താമസമാണ്. മന്ത്രം ചൊല്ലി ദക്ഷിണ സമർപ്പിക്കണം. ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാതഃ പതിരേക ആസീത്. ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാതഃ പതിരേക ആസീത് എന്നിങ്ങനെ ചൊല്ലി ദ്രവ്യദക്ഷിണാം സമർപ്പയാമി എന്നു പറഞ്ഞ് ദക്ഷിണ സമർപ്പണം പതിവായി ചെയ്യുക. ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാതഃ പതിരേക ആസീത് ഇങ്ങനെ ചൊല്ലിയിട്ട് ദ്രവ്യദക്ഷിണാം സമർപ്പയാമി എന്നു പറഞ്ഞ് ദക്ഷിണ സമർപ്പണം പതിവായി ചെയ്യുക. സമർപ്പിച്ച രൂപ തിരിച്ചെടുത്ത് പോക്കറ്റിലിടരുത്. അങ്ങനെയാണെങ്കിൽ എത്ര രൂപ സമർപ്പിക്കുവാനും മടിയുണ്ടാവില്ല. ഓരോ ദിവസവും തനിക്ക് കഴിവുള്ള പണം അഞ്ച് പൈസയായാലും തൃപ്തിയായി സമർപ്പിച്ച് അതെടുത്തു കൂട്ടിവെക്കുക. അതിനധികാരിയായവർ വരുമ്പോൾ പ്രദാനം ചെയ്യുക. ഏതെങ്കിലും ക്ഷേത്രത്തിലോ ഗോശാലകൾക്കോ മഹാത്മാക്കൾക്കോ തപസ്സികളായ ബ്രാഹ്മണർ, വൈരാഗികൾ എന്നിവർക്കോ നൽകണം. ഇപ്രകാരം ദക്ഷിണയും അനിവാര്യമാണ്. അല്ലെങ്കിൽ അത് താമസകർമ്മമാണ്, ശ്രദ്ധാവിരഹിതം. ഇത് അന്തിമമാണ്. ശ്രദ്ധ എന്നത് എല്ലാ കാര്യത്തിലും വേണം. സംശയത്തോടുകൂടി ഒരു കാര്യവും ചെയ്യരുത്. ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത് മാത്രമേ ഫലപ്രാപ്തിയിലെത്തൂ. ഈ അഞ്ച് കാര്യത്തിന്മേലും ചിന്ത വേണം. അതില്ലെങ്കിൽ പ്രസ്തുത കർമ്മം താമസമാകും. താമസമെന്നാൽ എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ ആവാത്തതാണ്. വേണ്ടത് വേണ്ട പോലാവാത്തത് എന്ന് പറഞ്ഞാൽ ന്യൂനമോ അത്യന്ത ന്യൂനമോ അഭാവമോ ഒക്കെയായത്. ചിലപ്പോൾ വിപരീതവുമാവും. ഇങ്ങനെ നാല് കോടികളും കൂടി കർമ്മത്തിനുണ്ട്. കർമ്മം സമ്യക്കായി ചെയ്യണം.
നിശ്ചിതമായ ഫലത്തിന് പ്രാധാന്യവും വേണം. കർമ്മത്തിന്മേൽ തൻ്റെ ഭാഗം എന്തെന്ന് ചിന്തിക്കണം. ഫലം നിശ്ചിതമാണ്. എന്ത് ഫലം നമുക്കിന്ന് കിട്ടുന്നുണ്ടോ, മുൻപ് കിട്ടിയിട്ടുണ്ടോ, അതും കൂടി പൂർവകൃതമായ പുണ്യകർമ്മങ്ങളുടെ പരിണാമമാണ്. കൃതനാശവും അകൃതാഭ്യാഗമവും ഇല്ല. ചെയ്തതിൻ്റെ ഒന്നും ഫലം ഇല്ലാതാവില്ല. അകൃതത്തിന് ഫലമുണ്ടാവുകയുമില്ല. എന്തു ചെയ്തുവോ അതിൻ്റെ ഫലം തന്നെയാണ് വന്നു ചേരുന്നത്. സകല പ്രാണികളും ഫലകാമന കൊണ്ട് വഴക്കടിക്കുന്നു എന്ന് ശ്രുതി വിചാരിച്ചു. കാമനാപൂർത്തിക്കായി സന്മാർഗവും അസന്മാർഗവും സ്വീകരിക്കുന്നു. ഈ ലക്ഷ്യത്തിലാണ് സമകാമ കർമ്മങ്ങളുടെയെല്ലാം വിധാനം വേദം ചെയ്തിരിക്കുന്നത്. ഒരു നാസ്തികൻ വികൃതമായി പോക്കറ്റടിച്ച് പൈസയുണ്ടാക്കും, മോഷണം നടത്തിയും പിടിച്ചു പറിച്ചും പൈസയുണ്ടാക്കും. അതേ അളവിലും കൂടുതൽ ധനം ശ്രീസൂക്താദി ജപം കൊണ്ട് ഉണ്ടാക്കാമെങ്കിൽ എന്തിനീ ദുഷ്കർമ്മം ചെയ്യുന്നത്? നല്ല കർമ്മമായി കൂടെ, ദുഷ്കർമ്മം ചെയ്യാതിരുന്നുകൂടെ? കക്കാൻ പോകുമ്പോൾ പിടിക്കപ്പെടുമോ എന്ന ഭയവുമുണ്ട്. മാത്രമല്ല, അതിൻ്റെ പരിണാമമോർത്ത് ഭയഭീതരായി തന്നെ കഴിഞ്ഞുകൂടുകയും വേണം. നിർഭയമായി ഫലം ലഭിച്ചാൽ അത് സുഖദായിയാണ്. അപ്പോൾ ഒരിക്കലും അതിൻ്റെ പരിണാമം ദുഃഖമാവില്ല. ആയത് ദുഃഖദായിയായ കാര്യത്തിൽ പ്രവർത്തിക്കില്ല. ഇപ്രകാരം കാമാസക്തന്മാർക്കു വേണ്ടി, കാമമുള്ളവർക്കു വേണ്ടി അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് പര്യാപ്തമാകുമാറ് അനുകമ്പാപൂർവം വേദം സകാമകർമ്മവിധാനവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അവ്യവസായി എന്ന് എന്തിന് ഭഗവാൻ പറഞ്ഞു? ഇത് വ്യവസായാത്മിക എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്തുകൊണ്ടിതിനെ യാമിമാം പുഷ്പിതാം വാചം എന്ന് പറഞ്ഞു? പുണ്യകർമ്മം കൊണ്ട് പുണ്യം നേടിയാൽ മുന്നോട്ട് ദുർഗതിക്കുള്ള സംഭാവനയില്ല, പതനഭയവുമില്ല. അപ്പോൾ പിന്നെ ഈ നിന്ദ എന്തിന്? അതിൻ്റെ നിരാകരണവും എന്തിന്?
ഇതിനെ അപര്യവസായിതയും എന്തിന്? ഉത്തരമിതാണ്: തൻ്റെ ജീവിതകാലം മുഴുവൻ ശ്രദ്ധാപൂർവം കർമ്മം തന്നെ ചെയ്തു, എന്നിട്ടും അതിൻ്റെ ഫലമനുഭവിക്കുന്നതിന് വീണ്ടും ജന്മമെടുക്കേണ്ടി തന്നെ വരും എന്ന് മാനിക്കണം. ജന്മമോ പുണ്യപാപങ്ങൾ രണ്ടിൻ്റെയും ഫലമാണ്. കേവലം പുണ്യം കൊണ്ട് ജന്മം എന്തുകൊണ്ട്? പാപത്തെയോർത്ത് വിഷമിക്കേണ്ട എന്നുത്തരം പുണ്യത്തെയോർത്ത് ആശങ്കപ്പെടേണ്ട. അനാദികാലമായി നാം കർമ്മം ചെയ്തു പോരുന്നു. ജന്മത്തിൻ്റെ പേടകങ്ങളെല്ലാം കർമ്മനിർഭരമാണ്. അനന്ത പേടകങ്ങളാണുള്ളത്. വർത്തമാനത്തിൽ പ്രബലകൃത പുണ്യപാപങ്ങൾ സദ്യ ഫലപ്രദമാണ്. അതിൻ്റെ അഭാവത്തിൽ പതുക്കെ പതുക്കെ പുറകിലുള്ള പേടകങ്ങൾ തുറന്ന് പൂർത്തിയാകുന്നു. ലൗഡ് സ്പീക്കർ പോലെ വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന അവ വൈദ്യുതി നിലച്ചു നിന്നാൽ ബാറ്ററി കൊണ്ട് പ്രവർത്തിപ്പിക്കുക. അപ്പോൾ ഒരു കർമ്മത്തിന് സദ്യഫലം ഇല്ലാതെ വരുമ്പോൾ മുൻപുള്ള സഞ്ചിതത്തിൽ നിന്ന് ഫലം വരുന്നു. ഇപ്രകാരം മറ്റൊരു ജന്മം ലഭിച്ചാൽ നമ്മുടെ ബുദ്ധി മുമ്പേ പോലെ ഇരിക്കുമോ? ഒരിടത്തും സത്സംഗം ലഭിച്ചില്ല. പലപ്പോഴും ദുഷിച്ച കൂട്ടുകെട്ടുണ്ടായാൽ അവിടെ പാപം ആരംഭിച്ചു. അത് വളർന്നു വളർന്ന് പഴയ പോലായി. അപ്പോൾ ഈ സകാമ പുണ്യകർമ്മങ്ങൾക്ക് അനിശ്ചിത പര്യവസാനം തന്നെയായി എന്നു പറഞ്ഞാൽ അതിൻ്റെ അന്തമായില്ല. വീണ്ടും അതേ സ്ഥാനത്ത് വന്ന് നാം നിൽക്കേണ്ടി വരുന്നു. അവിടെ നിന്നു തന്നെ വേണം വീണ്ടും പുറപ്പെടാൻ. ഇതിനെ ഘട്ടകുട്ടി പ്രഭാവ വൃത്താന്തം എന്ന് പറയും. ഘട്ടകുട്ടി പ്രഭാത വൃത്താന്തം. ഘട്ടകുട്ടി പ്രഭാതം ഒരു ആഖ്യാനത്തിൽ ആധാരിതമാണ്. ഒരു വണ്ടിക്കാരൻ നഗരവാതിൽക്കലെത്തി. പഴയ കാലത്ത് നഗരത്തിൻ്റെ അതിർത്തിയിൽ വലിയ മതിലുണ്ടാക്കിയിരുന്നു.
ഡൽഹിയിലെ ലാൽക്കിലയും മറ്റും പ്രസിദ്ധമാണ്. കച്ച് ഭുജ എല്ലാം ഇങ്ങനെ കാണാം. വണ്ടിക്കാരൻ അകലെ വാതിൽ കണ്ടപ്പോൾ തന്നെ കരം കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കി. വേറെ ഏതെങ്കിലും വഴിയിൽ അകത്ത് കടക്കണം എന്ന് തീരുമാനിച്ചു. സന്ധ്യ അടുക്കുന്നു. അയാൾ മെല്ലെ മുന്നോട്ട് നീങ്ങി വേറൊരു വഴിയിൽ. ഇരുട്ട് വരുന്നു. അയാൾ പുറത്ത് നാല് വഴിക്കുമുള്ള മാർഗങ്ങൾ നോക്കി ഒരു മാർഗത്തിലൂടെ മെല്ലെ നീങ്ങി. രാത്രി മുഴുവൻ ആ വഴിയിലൂടെ സഞ്ചരിച്ച് ചുറ്റിത്തിരിഞ്ഞു. പ്രഭാതം പുലർന്നു. മറ്റൊരു വഴിയുണ്ടായി. വണ്ടി ഓടിച്ച ഓടിച്ചു വന്ന അദ്ദേഹത്തിന് ഒരു വഴി കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി. ഭാരിച്ച സന്തോഷത്തോടെ അയാൾ വണ്ടി ഓടിച്ച് മുന്നോട്ട് നീങ്ങി. വാതിൽക്കലെത്തിയപ്പോൾ പഴയ കരമടയ്ക്കേണ്ട കവാടത്തിലാണ് വണ്ടി വന്ന് നിൽക്കുന്നത്. രാത്രിയിൽ ചുറ്റിത്തിരിയുമ്പോൾ അദ്ദേഹത്തിന് ദിഗ്ഭ്രമമുണ്ടായി. വഴി ചുറ്റി ചുറ്റിയായിരുന്നു. കിഴക്കും പടിഞ്ഞാറും ഒന്നും മനസ്സിലായില്ല. രാത്രി മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ടും ലാഭമൊന്നും ഉണ്ടായില്ല. വളരെ കഷ്ടപ്പാടുകളുണ്ടായി. ഇന്നാണ് പോകുന്നതെങ്കിൽ കാളവണ്ടിയും ഉന്തുവണ്ടിയൊന്നുമല്ല, പെട്രോളിൻ്റെ ചെലവും കൂടെ ഉണ്ടാവും. പോകുന്ന വഴിയിൽ ടയറ് പഞ്ചറായാൽ മുകളിലിരിക്കുന്ന സാധനം മുഴുവൻ ഇറക്കി വെച്ച് ചിലപ്പോൾ കയറ്റേണ്ടിയും വരും. ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും. ഇങ്ങനെ രാത്രി മുഴുവൻ കറങ്ങി തിരിഞ്ഞ് പഴയ ചെക്ക് പോസ്റ്റിൽ തന്നെ വന്നു നിൽക്കുന്ന ആ ഇടപാടിനെയാണ് കട്ടകുട്ടി പ്രഭാത വൃത്താന്തമെന്ന് പറയുന്നത്. ഈ സ്ഥിതിയാണ് സകാമകർമ്മികളുടേത്. കാമം കൊണ്ട് കർമ്മം ചെയ്ത് ജന്മങ്ങൾ സമ്പാദിച്ച് ജന്മങ്ങളുടെ പേടകങ്ങൾ ഓരോന്നോരോന്ന് തുറന്ന് മുന്നേറുമ്പോൾ ഓരോന്നിലും വന്നു നിൽക്കുന്നത് വീണ്ടും പഴയ സ്ഥാനത്താണ്.
അപ്പൊ പൂർവ പുണ്യം കൊണ്ട് പൂർവസഞ്ചിതമായ പാപവും ചേർന്ന് ജന്മമുണ്ടായി. അവിടെ സുഖഭോഗങ്ങളിൽ മുഴുകി പുണ്യം ക്ഷയിക്കുവോളം നല്ല നല്ല ജന്മങ്ങളും കിട്ടി. എന്നാൽ പ്രബല പുണ്യത്തിന് അന്തമുണ്ടായാൽ വീണ്ടും തിരിച്ച് സ്വർഗകാമനയും സുഖകാമനയും ഉണ്ടായിരുന്നാൽ അതേ സ്ഥാനത്തെത്തുന്നു, പഴയ സ്ഥാനത്ത്. അപ്പോൾ ഈ പുണ്യത്തിന് നമ്മുടെ വ്യക്തിജീവിതത്തിൽ എന്തു പ്രയോജനമാണുള്ളത്? അതേ കട്ടകുട്ടിയിൽ വീണ്ടും വന്നു. അതുകൊണ്ടിതിനെ ഭഗവാൻ അപര്യവസായി അപര്യവസായി എന്ന് പറയുന്നു. ഇത് അവ്യവസായ ബുദ്ധിയാണ്. ഈ ദോഷം നിഷ്കാമകർമ്മത്തിലില്ലേ? ഇല്ല. കാരണം സകാമകർമ്മം ഫലഭോഗം കൊണ്ട് നഷ്ടമാകുന്നു. ഭോഗേന ക്ഷപയിത്വ, ഭോഗങ്ങളെ കൊണ്ട് ക്ഷയിക്കുന്നു. ഉന്നതവും ഉദാത്തവുമായ ഗീതാദർശനത്തെ അർജുനനെ നിമിത്തമാക്കി മാനവചേതനയ്ക്ക് നൽകിയ ഭഗവാൻ ശ്രീകൃഷ്ണചന്ദ്രൻ്റെ പാവന പാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കുപസംഹരിക്കാം.